Hi friends, plus two കഴിഞ്ഞ് D El Ed diploma in elementary education പണ്ടത്തെ ടി ടി സിക്ക് തുല്യമായ കോഴ്സ് ചെയ്ത് ടീച്ചറാവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവാം. ഒത്തിരി പേര് അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഡിഗ്രിക്ക് ജോയിൻ ചെയ്തിട്ടും ജോയിൻ ചെയ്യാതെയും ഒക്കെ വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. ആപ്ലിക്കേഷൻ ഈ വർഷം മുതൽ ഓൺലൈൻ ആവുമെന്നാണ് അറിഞ്ഞത്. നിങ്ങളും അറിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞ വർഷം വരെയും ഓഫ്ലൈൻ ആയിരുന്നു. ഒരു ജില്ലയിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓൺലൈൻ എക്സാം ആയതുകൊണ്ട്, ഓൺലൈൻ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒരു ജില്ല മാത്രമേ ഓപ്റ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ നമുക്കുള്ളൂ. അപ്പോൾ ഒത്തിരി കുട്ടികൾ ഇതിനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. എത്ര മാർക്ക് വരെ ഉള്ളവർക്ക് കിട്ടും? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കൊമേഴ്സുകാർക്ക് വേക്കൻസി കുറവാണ്. കൊമേഴ്സ് പ്ലസ് ടു പഠിച്ചവർക്ക് മൊത്തം നൂറ് സീറ്റ് ഉണ്ടെങ്കിൽ നാൽപ്പത് സീറ്റ് സയൻസ്, നാൽപ്പത് സീറ്റ് ഹ്യൂമാനിറ്റീസ്, ഇരുപത് സീറ്റ് മാത്രമേ കൊമേഴ്സിന് വരികയുള്ളൂ. അത്രമാത്രമേ ആപ്ലിക്കൻസും കൊമേഴ്സിലും ഉണ്ടാവാറുള്ളൂ. ഏറ്റവും കൂടുതൽ ടൈറ്റ് കൊമ സയൻസ് ഹ്യൂമാനിറ്റീസിന് തന്നെയാണ് വരാറുള്ളത്. അപ്പോൾ എത്ര മാർക്ക് വരെ ഉള്ളവർക്ക് ഗവൺമെൻറ് എയ്ഡഡിൽ കിട്ടുമെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. കഴിഞ്ഞ മുൻ വർഷത്തെ ഒരു പരിചയം വെച്ച് നോക്കുകയാണെങ്കിൽ കണ്ണൂർ ജില്ലകളിൽ, അതായത് ഇങ്ങോട്ട് വരുന്ന ജില്ലകളിൽ കണ്ണൂർ, കോഴിക്കോട് ജില്ലയിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ നല്ല ടൈറ്റാണ് എല്ലാ വർഷവും വരാറ്. അതായത് ഗവൺമെൻറ് എയ്ഡഡ് ഡയറ്റ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഗേൾസ്, അതുപോലെ കുറച്ച് കോളേജസ് മാത്രമേ ഈ ഗവൺമെൻറ് എയ്ഡഡ് മേഖലയിലുള്ളൂ. അതുകൊണ്ട് തന്നെ പ്ലസ് ടുവിന് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിന് എബോവ് ഉള്ളവരാണ് സാധാരണ ആദ്യം കയറി കാണാറുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും റിസർവേഷൻ, ജനറലാണ്, എന്തെങ്കിലും റിസർവേഷൻ കാറ്റഗറിയൊക്കെ ഉണ്ടെങ്കിലാണ് നയൻറ്റി ആൻഡ് എബോവ് വരുന്നവർ തന്നെ കയറാറ്. അതിൽ താഴെയുള്ളവർ ഗവൺമെൻറ് എയ്ഡഡിൽ കിട്ടാനുള്ള സാധ്യത കണ്ണൂർ മേഖലകളിൽ, കണ്ണൂർ അടുത്ത ജില്ലകളിലൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ മാർക്ക് കുറവുള്ളവർ അങ്ങോട്ട് തെക്കോ, കേരളത്തിലെ തെക്കേ അങ്ങോട്ടുള്ള കോട്ടയം, കൊല്ലം, പത്തനംതിട്ട അങ്ങോട്ടൊക്കെയുള്ള ജില്ലകളിലേക്ക് നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ണൂരും സെൽഫ് ഫിനാൻസിങ് കോളേജസ് ഉണ്ട്, അവിടെ നിങ്ങൾക്ക് കൊടുക്കാം. മുന്നെയൊക്കെ ഗവൺമെൻറ്റിലേക്ക് ഒരു ആപ്ലിക്കേഷൻ, സെൽഫ് ഫിനാൻസിങ്ങിലേക്ക് വേറെ, മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് വേറെ എന്ന രീതിയിലാണ് വരാറുള്ളത്. ഈ ഓൺലൈൻ വരുമ്പോഴെല്ലാം കൂടി ഒന്ന് ആ രീതിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഓപ്ഷൻസ് നമ്മൾ ഇടുന്ന പോലെ ഓപ്റ്റ് ചെയ്യാനായിരിക്കും പ്രൊവിഷൻ വരുന്നത്. എന്തായാലും വഴിയെ കാണാം. ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആപ്ലിക്കേഷൻ വിളിക്കും. എപ്പോൾ ആപ്ലിക്കേഷൻ വിളിക്കും ചോദിച്ചാൽ ഈ വീക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് വിളിക്കും. പിന്നെ കുറച്ച് പ്രോസസ്സുകൾ ഓൺലൈൻ ആയതുകൊണ്ട് ഫാസ്റ്റ് ആയിരിക്കും. എന്തായാലും മാർക്ക് കുറഞ്ഞവർ അതുപോലെ ജില്ല ഏകദേശം നോക്കിയിട്ട് കൊടുക്കുക. ഇങ്ങോട്ട് കണ്ണൂർ അനുബന്ധ, അതുപോലെ കോഴിക്കോട്, ഈ കാസർഗോഡ് ഏരിയയിലൊക്കെ കൊടുക്കുന്നവർ, കാസർഗോഡും അധി അങ്ങോട്ടൊന്നും അധിക തിരക്ക് വരാറില്ലെന്നാലും കണ്ണൂരിനടുത്ത് വരുന്ന കാസർഗോഡ് ഏരിയകളിലൊക്കെ ടൈറ്റായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർ ഗവൺമെൻറ് സെൽഫ് ഫിനാൻസിങ് ഒക്കെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ കോഴ്സിന് വേണ്ടി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകം ഒബ്സർവ് ചെയ്തിട്ട് തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷനൊക്കെ നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ വീക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് ആപ്ലിക്കേഷൻ വിളിക്കും. എന്തായാലും അത് പെട്ടെന്ന് പഠിച്ചു കഴിഞ്ഞ് കേട്ടറ്റും കൂടി എഴുതിയിട്ട് പി എസ് സി എഴുതിയാൽ ഒരുപാട് ജോലി സാധ്യതയുണ്ട്. കാത്തിരുന്നാലും വിഷമിക്കണ്ട, ദൂരെ പോയി പഠിച്ചാലും വിഷമിക്കണ്ട. നിങ്ങളുടെ ആഗ്രഹം സഫലമാവട്ടെ. എത്രയും പെട്ടെന്ന് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. Wish you all the best. God bless you.